സാബുട്ടാ, ഇന്നെന്താ സ്കൂളിൽ പോയില്ലേ?
ഇല്ല, പോയിട്ടില്ല.
ഇജ്ജെന്താ ട്രിപ്പ് പോണില്ല പറഞ്ഞിരുന്നു, സച്ചിട്ടും പറഞ്ഞിരുന്നു.
ഇല്ല, ഞാൻ പോണൊന്നുമില്ല.
പൈസ ഇല്ലായിട്ടാണോ?
ഏയ്, അതുകൊണ്ടൊന്നല്ല.
അതെന്താ അങ്ങനെ ഒരു വർത്താനം? അത് നീക്ക. എന്നോട് ഈ എന്തിനാ നോണ അറിയണോ?
എനിക്ക് പോവാനൊക്കെ നല്ല പൂതിയുണ്ട്. ഇമ്മ എനിക്കതിന് പൈസ തന്നിക്കണു. ഇമ്മ പല ആൾക്കാർ അടുക്കള പണി നോക്കിയിട്ട് ഉമ്മച്ച് പൈസ തന്നിക്കണത്. ഇമ്മ ഞങ്ങളെ നോക്കാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ടു പോണു. നിങ്ങൾക്കറിയാം, ഞങ്ങളെ പേരിൽ ഫോണും കൂടിയില്ല. അർജൻറ്റായിട്ട് ആരെങ്കിലും വിളിച്ചണമെങ്കിൽ അപ്പുറത്തെ പേരേക്ക് പോകണം. എൻ്റെ പൈസ കൊണ്ട് ആദ്യം അമ്മക്കൊരു ഫോണ് വാങ്ങിക്കൊടുക്കണം. ടൂറൊക്കെ പിന്നെയും പോവാം.
ഈ ഒരു കാര്യം ചെയ്യേ, ഫോൺ ഞാൻ വാങ്ങിത്തരാം, ട്രിപ്പിന് ഈ പോയിക്കോട്ടോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് പറയണ്ടേ? ഇതിനൊക്കെ തന്നെയല്ലേ നമ്മള് കേട്ടോ. ട്രിപ്പ് പോയിക്കോട്ടോ.
ഈ ഉപകാരം ഞാൻ മറക്കൂല.
എന്താ ഈ പറയണേ? സാരല്ല.